ചികിത്സാ പിഴവിനെ തുടർന്ന് 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റി. പല്ലശ്ശേന ഒഴിവുപാറ സ്വദേശി വിനോദിനിയുടെ വലതു കൈയാണ് മുറിച്ചു മാറ്റിയത്. കളിക്കുന്നതിനിടെ വീണു പരിക്കേറ്റ പെൺകുട്ടിക്ക് മതിയായ ചികിത്സ ലഭിക്കാതിരുന്നതാണ് കൈ മുറിച്ചു മാറ്റാൻ കാരണമായതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. കഴിഞ്ഞ സെപ്റ്റംബർ 24-നാണ് സഹോദരനൊപ്പം കളിക്കുന്നതിനിടെ കുട്ടി വീണ് പരിക്കേറ്റത്. ഉടൻ തന്നെ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ നിന്നും പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചു. അവിടെ നടത്തിയ എക്സ്റേ പരിശോധനയിൽ എല്ലിന് പൊട്ടലുണ്ടെന്ന് കണ്ടെത്തി. പിന്നാലെ കുട്ടിയുടെ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ട് വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. വേദന കൂടിയതോടെ വീണ്ടും ആശുപത്രിയിലെത്തിയെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. അപ്പോഴേക്കും പഴുപ്പ് കയറി കൈ കറുപ്പ് നിറമായിരുന്നു. ഒടുവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും കൈ മുറിച്ചു മാറ്റുകയായിരുന്നു. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും മുറിവ് നോക്കാതെ കെട്ടിപ്പൊതിഞ്ഞതെന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറഞ്ഞതെന്ന് കുട്ടിയുടെ ബന്ധുക്കൾ പറഞ്ഞു. കൈ നഷ്ടപ്പെട്ട 8 വയസ്സുകാരി ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.